തൃശൂരിലെ കൊരട്ടി സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ നേർച്ച സമർപ്പിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പൂവൻകുലയും പട്ടും മധുരപലഹാരങ്ങളുമാണ് സമർപ്പിച്ചത്. ജേസൺ ചാമളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ പള്ളിയിൽ നേർച്ചയുമായി ഇപ്പോൾ കേന്ദ്രമന്ത്രി എത്തിയിരിക്കുകയാണ്. സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ നേർച്ച സമർപ്പിച്ചിരിക്കുന്നു. എന്താണ് ഇപ്പോൾ അവിടെ കാണാനാകുന്നത്? അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാമോ?
സ്മൃതി, നേരത്തെ രാവിലെ തന്നെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ഡൽഹിയിൽ നിന്നിറങ്ങിയ ശേഷം ചില ചോദ്യങ്ങളോട് ക്ഷുഭിതനായാണ് അദ്ദേഹം അവിടെ നിന്ന് പുറപ്പെട്ടത്. പിന്നീട് അദ്ദേഹം കൊരട്ടിയിലുള്ള ദേവാലയത്തിലെത്തുകയായിരുന്നു. അതിന് പല രാഷ്ട്രീയ മാനങ്ങളും വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിക്കാം. കാരണം വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട അതിരൂക്ഷമായ ചർച്ച കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ബില്ല് പാസ്സാക്കുന്ന സ്ഥിതിയുണ്ടായി. ക്രൈസ്തവർക്കുള്ള പിന്തുണ എന്ന രീതിയിൽ വേണമെങ്കിൽ അതിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ അദ്ദേഹം പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ വന്നിരുന്നു, വീണ്ടും ഞാൻ താൻ നേർച്ചയുമായി ഇവിടെ എത്തുമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. അത്തരത്തിലുള്ളൊരു വഴിപാട് മാത്രമാണ് ഇപ്പോൾ നടന്നതെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങളോടൊന്നും പ്രതികരിക്കാൻ അദ്ദേഹം ഇതുവരെയും തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ചർച്ചയും ഇന്ന് രാവിലെ നെടുമ്പാശ്ശേരിയിലുണ്ടായ മാധ്യമ പ്രവർത്തകരുമായി ക്ഷുഭിതനായതൊക്കെ അതിൻ്റെ തുടർച്ച എന്ന് വേണം നമുക്ക് കരുതാം. ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കാൻ അദ്ദേഹം തയ്യാറല്ല. പക്ഷേ അദ്ദേഹം പരോക്ഷമായി അറിയിച്ചത് മാധ്യമപ്രവർത്തകർക്ക്
ജബൽപൂരിൽ ജബൽപൂരിൽ തൃശൂരിൽ നിന്നുള്ള വൈദികൻ തന്നെയാണ് ആക്രമിക്കപ്പെട്ടത്. ആ വിഷയത്തിലാണ് ക്ഷോഭത്തോടു കൂടി സുരേഷ് ഗോപി പ്രതികരിച്ചത്. എന്നിട്ടിപ്പോൾ സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ നേർച്ച സമർപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്.